അഭിമന്യുവിന് കണ്ണീരോടെ വിട. തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ പന്ത്രണ്ട് വയസ്സുകാരന് എന്നേക്കുമായി വിട നൽകി നാടും വീടും. അച്ഛൻ ബിനോജും സഹോദരനും മരിച്ച് അഞ്ച് വർഷം തികയും മുമ്പേയാണ് അഭിമന്യുവിനെയും മരണം തേടിയെത്തിയത്. അന്ന് നടന്ന അപകടത്തിൽ നിന്ന് അത്ഭുതകരമായാണ് അഭിമന്യു രക്ഷപ്പെട്ടത്.
ചേലാട് ബസാനിയ സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു അഭിമന്യു. കള്ളാട് കൂഴേത്തുകുടി പരേതനായ ബിനോജിന്റെയും മായയുടെയും ഇളയ മകൻ. മൂത്ത സഹോദരൻ അഭിയും അച്ഛനും അഞ്ചു വർഷം മുൻപ് മൂവാറ്റുപുഴയിൽ നടന്ന വാഹനാപകടത്തിൽ മരിച്ചു. ആ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായാണ് അഭിമന്യു അന്ന് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് മടങ്ങും വഴിയാണ് വീടരികിലുള്ള കൈത്തോട്ടിൽ മരണം അഭിമന്യുവിനെ കാത്തിരുന്നത്. രണ്ട് കൂട്ടുകാരികളും കൂടെയുണ്ടായിരുന്നു. മിഠായി വാങ്ങാൻ അഭിമന്യു കടയിൽ കയറിയപ്പോൾ കൂട്ടുകാരികൾ അമ്മയോടൊപ്പം മുന്നോട്ട് നടന്നു. തനിച്ച് വീട്ടിലേക്ക് നടക്കുന്ന വഴിയാണ് അഭിമന്യു തോട്ടിൽ വീണത്.
ഇവിടെ നിന്ന് സെക്കൻഡ് ട്രിപ്പിന് പോയ കുട്ടിയാണത്. ബസാനി സ്കൂളിൽ നിന്ന് ഒരു നാലേകാല നാലേകാല് കഴിഞ്ഞത്തോ കഴി കഴിയുന്നതോടുകൂടി ഒരു കുട്ടി ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇറങ്ങി. മൂന്ന് കുട്ടികളുടെ കൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ആ രണ്ട് പെൺകുട്ടിയും ഈ ആൺകുട്ടിയും കൂടിയാണ് പോയത്. പെൺകുട്ടിയുടെ കൂട്ടത്തിൽ മാതാവ് ഉണ്ടായിരുന്നു. പോയിക്കൊണ്ടിരുന്ന സമയത്ത് കൊച്ച് അവിടുത്തെ കടയിൽ കയറി മിഠായി മേടിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി, രണ്ട് പെൺകുട്ടിയും അമ്മയും വീട്ടിലേക്ക് പോയി. ഈ കുട്ടി അവിടെ മിഠായി മേടിച്ച് താമ താമസിച്ചു. പിന്നെ പോയത് റോട്ടി റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു കുട കിടക്കണ കണ്ടുകൊണ്ട് ഒരു ചേച്ചി ചുമ്മാ തോട്ടിലേക്ക് നോക്കിയതാണ്. അന്നേരമാണ് കുട്ടി അവിടെ കിടക്കണ കണ്ടത്. അപ്പോൾ ആ ചേച്ചി അപ്പം തന്നെ കുട്ടീനെ മുകളിലേക്ക് കയറ്റി ഇട്ടു എന്നാണ് അറിയാൻ സാധിച്ചത്.
സ്കൂളിൽ നടന്ന പൊതുദർശന ചടങ്ങിൽ സഹപാഠികളും അധ്യാപകരും അഭിമന്യുവിനെ അവസാനമായി കാണാനെത്തി. തലേദിവസം സന്തോഷത്തോടെ തനിക്ക് മുന്നിലുണ്ടായിരുന്ന വിദ്യാർത്ഥിയുടെ മരണം വിശ്വസിക്കാനാവാതെ കണ്ണീരോടെയാണ് അധ്യാപകർ അഭിമന്യുവിന് വിട നൽകാനെത്തിയത്.
ഇന്നലെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഹാപ്പി ആയിട്ടാണ് സ്കൂളിൽ നിന്ന് പോയത്. പഠിക്കുമായിരുന്നു. ഇന്നലെ ആൻസർ ഷീറ്റ്, എക്സാമിൻ്റെ ആൻസർ ഷീറ്റ് കൊടുത്തതാണ്. അപ്പോൾ ആ സന്തോഷത്തിലാണ് ഇന്നലെ പോയത്.
അഭിമന്യുവിന് അന്ത്യയാത്ര നൽകാൻ നിരവധി പേരാണ് എത്തിയത്. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. News desk K C V news.